ഥാർ ജീപ്പിടിച്ച് ഓട്ടോ തകർന്ന് ഡ്രൈവർ മരിച്ചത് കൊലപാതകമെന്ന് ദൃക്സാക്ഷികൾ. വയനാട് ചൂണ്ടലിൽ ഥാറും ഓട്ടോറിക്ഷയും കൂട്ടിയിടിച്ച് നടന്ന അപകടം കൊലപാതകമാണെന്ന് തുടക്കത്തിലെ സംശയമുയർന്നിരുന്നു. ഓട്ടോ ഡ്രൈവറായ നവാസിനോടുള്ള വ്യക്തിവൈരാഗ്യത്തെ തുടർന്ന് സുമിൻഷാദ് ഥാർ ജീപ്പ് ഓട്ടോയിലിടിച്ച് കൊലപ്പെടുത്തുകയായിരുന്നുവെന്നാണ് സൂചന. അപകടം നടന്ന് സെക്കൻഡുകൾക്കുള്ളിൽ സംഭവ സ്ഥലത്തെത്തിയ ഓട്ടോ ഡ്രൈവർ ബേബിയാണ് ഇത് കൊലപാതകമാണെന്ന് തറപ്പിച്ചു പറയുന്നത്.
ഞാൻ രാവിലെ അവിടെ നമ്മൾ വണ്ടി ലോക്കൽ അടിക്കാണ്. ലോക്കൽ അടിക്കുമ്പോൾ ഞാൻ ഈ പേപ്പർ വായിച്ചിരിക്കുമ്പോൾ ഈ വണ്ടി തൊട്ട് മുന്നിൽ കിടക്കുന്നുണ്ട്.
സോറി ചേട്ടാ, കൈ ഒന്ന്. ആ, കുഴപ്പമില്ല, കുഴപ്പമില്ല.
അവൻ ഇങ്ങനെ സീറ്റിൽ കൈ വെച്ച് ഇങ്ങനെ കിടക്കുന്നുണ്ട്. അപ്പൊ ഞാൻ പുതിയ വണ്ടി ആയതുകൊണ്ട് അതിനകത്ത് ഇതെല്ലാം ടയറും കാര്യങ്ങളൊക്കെ നോക്കി നിൽക്കുകയാണ്. എവിടുന്ന് ഒരു കോള് വന്ന പോലെ പെട്ടെന്ന് എണീറ്റ് പോകുന്നു. അപ്പൊ ഞാൻ പേപ്പർ വായിച്ചിരുന്നപ്പോൾ നമുക്ക് വണ്ടി എടുത്ത് പോയി. ജസ്റ്റ് രണ്ട് പെണ്ണുങ്ങൾ വന്ന് എന്റെ വണ്ടിയിൽ കയറി. ആ വണ്ടി എടുത്ത് ഞാൻ വരുമ്പോൾ അറുന്നൂറ് മീറ്റർ, ഒന്നര കിലോമീറ്റർ ആണ് ചുണ്ട, അറുന്നൂറ് മീറ്ററിനുള്ളിൽ ഞാൻ പുറകിൽ വരുമ്പോഴേക്കും അവിടെ അടി കഴിഞ്ഞു. ആ അടി വണ്ടി തിരിച്ചിട്ട് ഇവൻ ഫോൺ ചെയ്ത് നിൽക്കുക. എനിക്കറിയില്ലായിരുന്നു അന്ന് അപ്പം അടിക്കരുത് ഞാൻ. ഇവൻ ഫോൺ ചെയ്ത് നിൽക്കുമ്പോൾ ഞാൻ വെച്ച് വേറെ ആളെ വണ്ടി വിളിക്കാന്ന്.
കൈ കൈ താഴ്ത്തി, കൈ താഴ്ത്തി.
അപ്പൊ അവൻ നവാസ് ഇതാ കമന്ന് ചെളിയിൽ കിടക്കുന്നുണ്ട് മണ്ണിൽ.
കുഴപ്പമില്ല. നേരെ വന്നോ.
അവിടുന്ന് ഞങ്ങൾ നാലാളാ കുറിച്ച് പൊന്തിക്കുമ്പോഴും കട്ട കട്ടായിട്ട് ബ്ലഡ് വരുന്നുണ്ട്. അപ്പോൾ ഇവൻ ഒരു മനസാക്ഷിയുള്ള ഒരു മനുഷ്യനല്ല, അവൻ അവിടെ ഫോൺ ചെയ്ത് നിൽക്കുകയാണ്. അങ്ങനെ കൊണ്ടുപോയിട്ട് ഞങ്ങൾ വണ്ടി കയറ്റി ഇന്നോവയിൽ കയറ്റി വിട്ട്. ആ സ്പോട്ട് തന്നെ നമുക്ക് മനസ്സിലായത് ഇത് കൊലപാതകം തന്നെ. ഒരു രണ്ട് ലെഫ്റ്റ് പോകുന്ന അവിടുന്ന് ലെഫ്റ്റിൽ ഇങ്ങോട്ട് വരുമ്പോൾ സ്ട്രൈറ്റ് റോഡ്, വളവിൽ നമുക്ക് പറയാം ഫാക്ടറിയുടെ വളവുണ്ട്, അവിടെയാണെങ്കിൽ നമുക്ക് പറയാം വളവിൽ അടിച്ചു എന്ന് പറയാം. ഇത് ഡയറക്റ്റ് മാന മനഃപൂർവ്വം പോയി ചെയ്ത കൊലപാതകമാണിത്. അത് ഞാൻ കണ്ടോണ്ടിരിക്കുന്ന നമുക്ക് മനസ്സിലായല്ലോ. അഞ്ച് സെക്കൻഡായിട്ട് അവിടെ പോയി അടിച്ചത്.
നിങ്ങളുടെ പേരെന്താ?
എന്നിട്ട് ഏഹ് എന്റെ പേര് ബേബി.
പേരെന്താ? ബേബി. ഇവിടെ ഇവിടെ ഉണ്ടായിരുന്നു ഈ സമയത്ത്.
ആ ഓട്ടോറിക്ഷ ഡ്രൈവറാ ഞാന്. അത് നമ്മൾ ആ ബോഡി എടുക്കുന്ന ഞങ്ങളാണ്. അപ്പോൾ ഇവൻ കൂളായിട്ട് ഫോൺ ചെയ്ത് നിൽക്കുകയാണല്ലോ. ഒരു മനുഷ്യനാണ് അവൻ. അപ്പൊ കൊലപാതകല്ലേ?
ശരിയാണ്, ശരി ശരി ശരി.
ആക്സിഡന്റ് ആകുമ്പോ ഓടിപ്പോയി നമ്മൾ എടുക്കല്ലോ.
നവാസിന്റെയും സുമിൻഷാദിന്റെയും കടകൾ റോഡിന് ഇരുവശത്തുമായാണ് സ്ഥിതി ചെയ്യുന്നത്. രണ്ടു ദിവസം മുൻപ് കടയുടെ മുൻവശത്ത് അജ്ഞാതൻ ആഭിചാരക്രിയ ചെയ്യുന്ന ദൃശ്യങ്ങൾ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ പുറത്തു വന്നിരുന്നു. ഇതിൽ നവാസിന് പങ്കുണ്ടെന്ന സംശയമാണ് സുമിൻഷാദിന് വ്യക്തിവൈരാഗ്യത്തിന് കാരണമായതെന്നാണ് സൂചന. സുമിൻഷാദിന്റെ സഹോദരൻ ഫോൺ ചെയ്തതിന്റെ അടിസ്ഥാനത്തിലാണ് നവാസ് ഓട്ടോയുമായി തിരിച്ചത്. അല്പസമയത്തിനുള്ളിൽ തന്നെ ഥാർ ജീപ്പിടിച്ച് ഓട്ടോ തകർന്ന് നവാസ് മരണപ്പെടുകയായിരുന്നു. നവാസിന്റെ സംസ്കാര ചടങ്ങുകൾക്ക് ശേഷം സുമിൻഷായുടെ ഹോട്ടൽ ഒരു സംഘം അടിച്ചു തകർക്കുകയും ചെയ്തിരുന്നു. MALAYALAM TELEVISION, Wayanad.